ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ നടത്തിവരുന്ന സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സിന് മുന്നോടിയായി കോഴിക്കോട് വെച്ച് 3 ദിവസങ്ങളിലായി നടക്കുന്ന കേരള ഭിന്നശേഷി കായികമേളയുടെ പ്രചരണാർത്ഥം മുക്കത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചു. ജാഥ മുക്കം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 27, 28, 29 തീയതികളിലായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒളിമ്പ്യൻ റഹ്മാൻ ഗ്രൗണ്ടിൽ നടക്കാൻ പോകുന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് KERALA യുടെ പ്രചരണാർത്ഥമാണ് മുക്കത്തും പരിസരത്തുമുള്ള വിവിധ സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ മുക്കം പുതിയ സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് മുക്കം ആലിൻചുവട്ടിൽ സമാപിച്ച ജാഥയിൽ Pratheeksha special school Mukkam, Sanjo special school Thiruvambady, Love Shore special school Pannikode എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. KERALA ത്തിലെ 280ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി ആഗോളതലത്തിൽ നടക്കുന്ന കായിക മത്സരമാണ് സ്പെഷ്യൽ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ നമുക്ക് ഇന്ത്യയിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് എന്ന് പറയുന്ന മത്സരം വരാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഡിസംബർ 27, 28, 29 തീയതികളിലായിട്ട് സംസ്ഥാന മത്സരം, ഭിന്നശേഷി കുട്ടികളുടെ സംസ്ഥാനതല കായികമേളയായ സ്പെഷ്യൽ ഒളിമ്പിക്സ് KERALA നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ള ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. KERALA ത്തിലെ ഏകദേശം 280ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 5000-ത്തോളം പ്രതിഭകൾ പങ്കെടുക്കുന്ന കായിക മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് വരാനിരിക്കുന്നത്.
പ്രചരണ ജാഥയ്ക്ക് ശേഷം നടന്ന പൊതുപരിപാടി മുക്കം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രവീന്ദ്രൻ പാരോൾ, ജോഷില സന്തോഷ്, T Prabhakaran, K Vijayan, Abdurahman Mangalath, Abdul Azeez, Smitha teacher, Saleem Poyilil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.